നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഷൈനിയുടെ കേസ് വിട്ടോ ചേട്ടാ, അവർക്ക് നീതി കിട്ടിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഈ ഒരു കാര്യമാണ്, അതായത് ഷൈനിയുടെ കേസ് നമ്മൾ ഒരിക്കലും വിടത്തില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് തേച്ച് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ട് ഈ ഷൈനിയുടെ വീട്ടുകാരായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റ് പല എന്താ പറയുക ഇവരുടെ ഈ നോബി എന്ന് പറയുന്നവൻ്റെ കുടുംബക്കാരനായി കഴിഞ്ഞാലും ഇവരെല്ലാവരും ചേർന്നിപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഷൈനിക്ക് അവിടെ നല്ല സുഖമാണെന്നും പിന്നെ shyni ജീവൻ ഒടുക്കിയത് തന്നെ എന്ന് പറഞ്ഞാൽ ഷൈനിയുടെ തെണ്ടിത്തരം കൊണ്ടാണ്, അല്ലാതെ നോബിയോ നോബിയുടെ വീട്ടുകാരോ ഷൈനിയുടെ വീട്ടുകാരോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള തരത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് തീരുമാനിച്ചത്. എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൈനിയെ പറ്റിയിട്ട് എല്ലാം അറിയുന്നവൻ എന്ന് പറയുന്ന ഏതോ ഒരു വേട്ടാവളിയൻ അവനൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് ഈ shyni എന്ന് പറയുന്നത് ഈ നേഴ്സിംഗ് പാസ്സായിട്ടില്ല, അതുപോലെ ഷൈനിയെ രണ്ടാം തവണ പാസ്സാക്കി എടുത്തത് നോബിയാണ്. പിന്നെ ദുബായിൽ കൊണ്ടുപോയിട്ട് രണ്ടോ മൂന്നോ മാസം അവിടെ വിസിറ്റിങ്ങിൽ നിർത്തി അതിനുശേഷം തന്നെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് shyni ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. പക്ഷേ ഷൈനിയുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി അവിടെ കിട്ടിയിട്ടില്ല. അതായത് ഈ ആശാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ shyni BSc nurse വരെ പഠിച്ചിരുന്നെങ്കിലും ഷൈനിക്ക് കൃത്യമായിട്ടുള്ള കഴിവില്ല, അതുപോലെ അറിയില്ല, ജോലി അറിയില്ല എന്നുള്ള വാക്കുകളാണ്. അപ്പോൾ ഞാൻ ഈ വിദ്വാനോടൊരു കാര്യം ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ shyni എങ്ങനെയാണല്ലേ പാസ്സായത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ shyni ആണെങ്കിൽ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ദുബായിലെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വകയുള്ള നേഴ്സുമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ജോലി കിട്ടും. നേരെ മറിച്ച് വേറൊരു രാജ്യത്താണെങ്കിൽ ആ രാജ്യത്തിൻ്റെ പിന്നെ എന്താ പറയുക പരീക്ഷയും കാര്യങ്ങളൊക്കെ എഴുതേണ്ടി വരും. പക്ഷേ ദുബായിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വക പരിചയമുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടും. അങ്ങനെ ഷൈനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ജോലി കിട്ടാത്തത് കൊണ്ട് ഭർത്താവ് തിരിച്ചു വിട്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗലാപുരത്തിനടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഷൈനിയെ വിദേശത്തേക്ക് പോകാൻ വേണ്ടി വീണ്ടും പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്ത് ചേർത്തു എന്നാണ് വിദ്വാൻ പറയുന്നത്. അതായത് ഇയാളുടെ ഫേസ്ബുക്ക് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈനിയെ താഴ്ത്തിക്കെട്ടാനും നോബിയെയും കുടുംബത്തെയും ഉയർത്തി കാണിക്കാനുമുള്ള തത്രപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് ഈ പോസ്റ്റ് വായിക്കുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. അതായത് shyni ഒന്നിനും കൊള്ളാത്തതാണ്, shyni അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ്റെ പോസ്റ്റെങ്കിലും അവസാന ഭാഗത്തേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ shyni മിടുക്കിയാണ്. അതായത് ഷൈനിയെ പോലെ മിടുക്കുള്ള ആൾ ലോകത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇവൻ അവിടെ നിന്നൊക്കെ വന്നിട്ട് പിന്നീട് നാട്ടിലേക്ക് വരികയാണ്. അതായത് ഷൈനിയെ നോബി നാട്ടിലേക്ക് കൊണ്ടുവിടുന്നു. നാട്ടിലേക്ക് കൊണ്ടുവിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ മക്കളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു സ്കൂട്ടർ വാങ്ങിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോബി തന്നെ 12 ലക്ഷം രൂപ വിലയുള്ള ഒരു കാറും വാങ്ങിച്ചു കൊടുക്കുന്നു, ഡ്രൈവിങ് പഠിപ്പിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൈനിയും അമ്മച്ചിയും ഒരുപാട് കൃഷികൾ ചെയ്യുന്നു.
ആ കൃഷിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്നത് ഷൈനിയാണെന്ന് ഇവൻ വള്ളി പുള്ളി വിടാതെ ഇവൻ എഴുതിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ ഷൈനിയുടെ ആക്റ്റീവായിട്ടുള്ള ഇത് കണ്ടിട്ട് അവിടെയുള്ള ഈ സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞാൽ മദർ PTA-യുടെ ഇതൊക്കെ ആണെന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. അതായത് ഇവൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഷൈനിയെ കൊണ്ട് പഠിപ്പിച്ചതും അതുപോലെ തന്നെ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ നോക്കിയതും നോബിയാണെന്ന് പറയുകയും നോബി നല്ലവനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവൻ പല കാര്യങ്ങളും ചെയ്തെങ്കിലും അവസാന ഭാഗം എത്തിയപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്നും പാളിപ്പോയി എന്നുള്ളതാണ്. ആ പാളിച്ചയാണ് നമ്മൾ കണ്ടത്. എന്താ വെച്ചാൽ ഷൈനിക്ക് നല്ല ബുദ്ധിയുണ്ട്, shyni നല്ലൊരു മദറാണ്, അതുപോലെ തന്നെ നല്ലൊരു ജോലിക്കാരിയാണ്. ഇതൊക്കെ ചെയ്യുന്ന ഷൈനിക്ക് നേഴ്സിങ്ങിന് മാത്രം ഒരു ഹോസ്പിറ്റലിലും ജോലി കിട്ടിയില്ല എന്ന് മാത്രമാണ് ഇവൻ പറയുന്നത്. അപ്പം ഇങ്ങനെ ഇപ്പോഴ് ഷൈനിയെ, അതായത് ഷൈനിയെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ പറയുന്നൊരു കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഷൈനിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല ഇവിടെയുള്ള ആൾക്കാരൊന്നും ഷൈനിക്ക് വേണ്ടിയിട്ട് കുരക്കുന്നത്. പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഭയോടുള്ള ദേഷ്യമാണ്. അങ്ങനെയാണ് ഒരു വിദ്വാൻ പറയുന്നത്. അതായത് ഇവരുടെ ഈ സഭയുണ്ട്, ഈ സഭയോട് അടങ്ങാത്ത വൈരാഗ്യമുള്ള ചിലരുണ്ട്. അവരെ സഭയെ മോശക്കാരാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ഷൈനിയെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ ഷൈനിയെ മാത്രമല്ല മറ്റു പലരും ഇതുപോലെ ചെയ്യുന്നുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ജീവൻ ഒടുക്കുന്നുണ്ട്. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ ഷൈനിയുടെ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ഒരമ്മയും കുഞ്ഞും ജീവൻ ഒടുക്കിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ വ്യക്തമായ കാര്യങ്ങളും കാരണങ്ങളും ഉണ്ട്. പക്ഷേ ഷൈനിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പേര് ചുറ്റും നിന്നിട്ട് അവരെ ട്രാക്കിലേക്ക് തള്ളിയിട്ടതാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവർ പോയിട്ട് ചാടിക്കൊടുത്തതോ അല്ലെങ്കിൽ അവർ പോയിട്ട് ട്രാക്കിലേക്ക് കയറിയതോ അല്ല. ഇവിടെയുള്ള ഈ പിന്നെ shyni വിശ്വസിക്കുന്ന സഭയിലുള്ളവരും അതുപോലെ ഷൈനിയുടെ മാതാപിതാക്കളും കുടുംബങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവ് എന്ന് പറയുന്ന വേട്ടാവളിയൻ്റെ കുടുംബാംഗങ്ങളും പിന്നെ ഇവരുടെ വീട്ടിൽ തന്നെയുള്ള അച്ഛന്മാരും അമ്മമാരും ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ യുവതിയെ അങ്ങോട്ട് തള്ളിയിട്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് ഷൈനിക്ക് വേണ്ടിയിട്ട് ഇനിയൊരു shyni ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇതുപോലെ നിരവധി കുടുംബങ്ങളിൽ നിരവധി ഷൈനിമാരുണ്ട്. പക്ഷേ ഇനി ഒരു ഷൈനിമാർ പോലും ഇതുപോലെ റെയിൽവേ ട്രാക്കിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഇവർക്ക് നീതി കിട്ടുന്നത് വരെ, അതായത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ജയിലിലേക്ക് പോകുന്നത് വരെ നമ്മൾ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാകുമെന്ന് പറയുന്നത്. കാരണം ഇവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാവപ്പെട്ട യുവതിയോടും അതുപോലെ മക്കളോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ക്രൂരത തന്നെയാണ്. ഒരു കാരണവശാലും ഈ ക്രൂരന്മാർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കണം, അതാണ് വേണ്ടത്. അതായത് ഈ ഷൈനിയുടെ തന്തയും പ്രതിയാണ്, ഈ പിന്നെ ഈ അച്ഛൻ എന്ന് പറയുന്നവനും പ്രതിയാണ്, പിന്നെ എന്ന് പറഞ്ഞ നോബി എന്ന് പറയുന്നവനും പ്രതിയാണ്. അങ്ങനെയുള്ള എല്ലാവന്മാരെയും ജയിലിലടക്കുന്നത് വരെ നമ്മൾ ഷൈനിക്ക് വേണ്ടിയിട്ട് പോരാട്ടത്തിനുണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ഷൈനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എല്ലാ ഷൈനിമാർക്കും വേണ്ടിയിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ അനുഭവിക്കുന്ന സ്ത്രീകൾ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീട് വിട്ടിറങ്ങാൻ പാടില്ല. വീട് വിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഷൈനിയുടെ ഗതിയായി പോകും. നിങ്ങൾ അടിച്ചിറക്കി കഴിഞ്ഞാലും നിങ്ങൾ അവിടെ നിൽക്കണം, നിങ്ങൾ പ്രതിരോധിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനലുകാരോട് പറഞ്ഞാൽ മതി, അവർ നിങ്ങളെ എടുക്കും. നിങ്ങൾ അവിടെ ആഭിജാത്യോ അല്ലെങ്കിൽ മാങ്ങാത്തൊലിയോ ഇതൊന്നും വിചാരിക്കണ്ട. അവിടെ തൻ്റെ കുടുംബ മഹിമയങ്ങ് പോകും. തൻ്റെ ഭർത്താവിൻ്റെ കുടുംബം പ്രമാണിമാറാന്ന് മാങ്ങാത്തൊലിയാന്ന് ജീവൻ എന്ന് പറയുന്ന സാധനമില്ലേ, ഇതിൻ്റെ അത്ര മഹത്വം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനും നമ്മൾ കണക്ക് കൂട്ടണ്ട. ഏറ്റവും വലിയ മഹത്വം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യം, മാങ്ങാത്തൊലി, നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ വീട് ഇങ്ങനെയാണ്, ഇതൊന്നും നമ്മൾ കണക്ക് കൂട്ടണ്ട. നമ്മുടെ ജീവനാണ് നമുക്ക് ഏറ്റവും വലുത്. അത് മാത്രം നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. അതുകൊണ്ടാണ് പറയുന്നത് ഷൈനിയെ നമ്മൾ വിട്ടിട്ടൊന്നുമില്ല. ഷൈനിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനിയും ഇതുപോലെ പോരാടിക്കൊണ്ടിരിക്കും, ഷൈനിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കും. അതുപോലെയുള്ള ദുരന്തമാണ് ഷൈനി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിനി ആര് വന്നു കഴിഞ്ഞാലും ഇപ്പോഴും ഷൈനിക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ, അതായത് ഷൈനിയെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരെല്ലാവരും കൂടിയിട്ട് കുറേ എണ്ണമുണ്ട്. ഇപ്പം നമുക്കറിയാലോ, അതായത് ഷൈനി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് വിരോധമുള്ള, അല്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ പതുങ്ങിയിരിക്കുകയായിരുന്നു, ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ ഇപ്പോഴ് എല്ലാവരും നിർത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള ടീമുകളെല്ലാം മാളത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഞാൻ ഇതിന് മുന്നേയും ഒരു വീഡിയോ ചെയ്തിരുന്നു, UK-യിൽ നിന്നുള്ളൊരു വേട്ടാവളിയൻ ഇതുപോലെ വന്നിട്ട് ഷൈനിയെ വളരെ മോശക്കാരിയാക്കിയിരുന്നു. അതിനെതിരെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴും ഒരുപാട് പേര് ഇത് തന്നെയാണ് ഇവരുടെയൊക്കെ ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ നോബിയെയും അതുപോലെ അവരുടെ വീട്ടുകാരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ എന്താ പറയുക ഈ ഡെഡ് ബോഡിക്ക് വരെ വില പറഞ്ഞ അപ്പച്ചനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു കുടുംബാംഗങ്ങളെ ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ കാറിത്തുപ്പും. അങ്ങനെയാണ് ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും. അപ്പം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഷൈനിക്ക് ഞങ്ങൾ ഒരുപാട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഷൈനിയെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഷൈനിയെ മക്കളെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുത്തൻ എഴുതിയ ഒരു കമൻറ്റ് കേൾക്കണ, ഷൈനിക്ക് 4 ലക്ഷം രൂപ വിലയുള്ള ഡയമണ്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഭർത്താവ് എന്ന്. ആലോചിച്ച് നോക്കണം, ഇവിടെ 3 ലക്ഷം രൂപ കടടക്കാനില്ലാത്തതുകൊണ്ടാണ് ആ സ്ത്രീ ഇപ്പം മക്കളെ എടുത്ത് പോണ്ടി വന്നത്. എന്നിട്ട് ഈ വേട്ടാവളിയും പറയാ 4 ലക്ഷം രൂപയുടെ ഡയമണ്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഈ നോബി എന്ന് പറയുന്ന നാറിയെന്ന്. ഇതൊക്കെ എവിടുന്ന് കിട്ടിയ പുളുവാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ ഷൈനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും അവളുടെ അഹങ്കാരം കൊണ്ടാണ് അവളിങ്ങനെ ചെയ്തത് എന്ന് വരുത്തി തീർക്കുകയാണ് ഇവന്മാരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമ്മളിതിൻ്റെ പുറകിൽ തന്നെ ഉണ്ടാകും, നിങ്ങളും പുറകിൽ തന്നെ ഉണ്ടാകണം. നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു, അതുപോലെ തന്നെ ഒരു കമൻറ്റ്, അത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് കമൻറ്റായിട്ട് എഴുതാം. നന്ദി, നമസ്കാരം.